What's up, Chelsea fans, football fans? Welcome back, guys, to Chelseakaaran channel. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കി, ഇന്ന് നമ്മൾ എപ്പോഴും ഒരു മാച്ച് പ്രിവ്യൂ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് കുറച്ച് ബോറൻ പരിപാടികൾ തന്നെ, പ്രഡിക്റ്റ് അല്ല മറ്റേത് മറിച്ചത്, നമുക്ക് ഡേറ്റ് ഒന്നും സംസാരിക്കാനൊന്നുമില്ല. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇംപ്രസ്ഡ് ആയി എന്ന് പറഞ്ഞത് നമ്മുടെ CFC സെൻട്രലിന്റെ ഒരു മാച്ച് പ്രിവ്യൂ ഒക്കെ ഉണ്ടോ ലണ്ടൻ ബ്ലൂ പോഡ്കാസ്റ്റിലും. അടിപൊളിയാണ്, നല്ല ഡീറ്റെയിൽഡും നല്ല കുറെ കാര്യങ്ങളും അറിയാൻ പറ്റിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് തന്നെ കുറച്ച് വ്യത്യസ്തകരമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാന്നുള്ളത് ഒരു എക്സ്പെരിമെന്റ് ആണ്. Do let me know എപ്പോഴത്തെ പോലെ നിങ്ങളുടെ തോട്ട്സ് ഈ ഒരു ശൈലിനെ കുറിച്ച്. And let's start with Chelsea versus Nottingham Forest. കാരണം എങ്ങനെ നോക്കിയാലും ഇതൊരു എളുപ്പ മത്സരമല്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആണ്, അതുകൊണ്ട് നമുക്ക് ഈസിലി നമുക്ക് ജയിക്കാനായിട്ടുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് വളരെ തെറ്റായിരിക്കും. And it's a home game. UK സമയം 2 മണി, ഇന്ത്യൻ സമയം വൈകുന്നേരം 6:30-ക്കാണ് മത്സരം ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. ഇതാണ് മൊത്തത്തിൽ ഇതുവരെയുള്ള season comparison between Chelsea and Nottingham Forest. And പ്രത്യേകിച്ച് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അതായത് അവർ കൂടുതൽ ഡിഫെൻഡ് ചെയ്യുകയാണ്. ഡിഫൻസ് നിങ്ങൾ കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഡിഫൻസ് നിങ്ങൾക്ക് കൂടുതൽ ഡിഫെൻഡിങ് ആണ്, ഫിസിക്കാലിറ്റിയിലൊക്കെ അല്ല. And they are masters of counters attacking. അതായത് കൗണ്ടർ അറ്റാക്കിങ്ങിലാണ് അവർ സംഭവം പിടിച്ചു വെക്കുന്നത്. വലിയ പൊസിഷൻ ബേസ്ഡ് ടീം അല്ല, നല്ല ഗ്യാപ്പ് ഉണ്ട് പൊസിഷനിൽ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒടുക്കത്തെ ലോ ബ്ലോക്ക് ആയിരിക്കും. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. അറ്റാക്കിങ്ങും പൊതുവെ പൊസിഷൻ ബേസ്ഡ് അറ്റാക്കിംഗ് ടീം അല്ല. ആൻഡ് സർപ്രൈസിംഗ്ലി സാധാരണ നമ്മൾ ഒരു ടേബിൾ പൊസിഷനിൽ നിൽക്കുന്ന ഒരു ടീമിനെ എടുത്ത് നോക്കാൻ നേരത്ത്, ഇപ്പൊ ഇവരുടെ ടേബിൾ പൊസിഷൻ എവിടെയാണ്? എവിടെയാണ് ടേബിൾ പൊസിഷൻ? 10ാമതാണ് നിൽക്കുന്നത്. And let's look at Chelsea. നമ്മൾ നിൽക്കുന്നത് നാലാമത്തെ സിറ്റുവേഷൻ. അപ്പൊ ഇവിടെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ടേബിൾ 10ാമത് നിൽക്കേണ്ട ടേബിൾ പൊസിഷനിൽ നിൽക്കേണ്ട ശരിക്കും പറഞ്ഞാൽ ഗോൾ ടാലി അല്ല അവരുടെ, അവർ കുറച്ചും കൂടി കൂടുതൽ വേണം ശരിക്കും പറഞ്ഞാൽ ഗോൾ ടാലി നോക്കാൻ. ഇപ്പൊ ഗോൾസ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എന്താ പറയണേ, താഴത്തേക്ക് പോയി ഗോൾസിന്റെ കാര്യത്തിൽ മാത്രം. നമ്മളാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. But their brilliance is goals against. Second lowest goals against ആണ് ഇതുവരെ പ്രീമിയർ ലീഗിൽ. And Liverpool is fantastic on that. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു കാര്യം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗോൾ കോൺട്രിബ്യൂഷൻ കുറവാണ്, പക്ഷെ നേരെ മറിച്ച് അവരുടെ ഗോൾ കൺസീഡ് ചെയ്യുന്നതും ഭയങ്കര ഭയങ്കര കുറവാണ്. അപ്പോ ആൻഡ് പോരാത്തതിന് മൊത്തത്തിലുള്ള ഒരു ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ പ്രസ്സിങ് കാര്യങ്ങളൊക്കെ. So they're a counter attacking very well defending team. അവിടെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാഴ്ച വരുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസിലേക്ക് പോയി കഴിഞ്ഞാൽ ഗോൾ കീപ്പിംഗിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല നമ്മളും അവരും തമ്മിൽ. ഗോൾ കീപ്പിംഗിന്റെ ഒരു ഫാക്ടേഴ്സ് ഒന്നാ, രണ്ടുപേരുടെയും സേവ് പെർസെന്റേജ് ഏകദേശം സെയിം ആണ്. നമ്മൾ 74, 77% സേവ് പെർസെന്റേജ്. റോബർട്ട് സാഞ്ചസ് ഒട്ടും മോശമായിരുന്നില്ല. ആൻഡ് നോട്ടിംഗം ഫോറസ്റ്റിന്റെ 76.5. പുള്ളിക്കാരൻ ഒന്ന് രണ്ട് എറേഴ്സ് വരുത്തി എന്നുള്ളതാണ് സത്യം. പക്ഷെ ഷോട്ട് ഓൺ ടാർഗറ്റ് ഒക്കെ വരുന്നത് പുള്ളിക്കാരൻ നല്ലോണം ക്ലെയിം ചെയ്യുന്നുണ്ട്. അത് വലിയ നമുക്ക് തലവേദന ഇല്ലാത്തൊരു കേസാണ്. പിന്നെ നമുക്ക് സംസാരിക്കാനുള്ളത് അവരുടെ ഈ ഒരു ഫാക്ടറാണ്, അതായത് ഷോട്ട് ഓൺ ടാർഗറ്റ് എഗൻസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കുറവ് ഷോട്ട് ഓൺ ടാർഗറ്റ് എഗൻസ്റ്റ് നേരിടുന്ന ടീമാണ്. വെറും 17 ഷോട്ട് ഓൺ ടാർഗറ്റ് നേരിട്ടിട്ടുള്ളൂ. നേരെ മറിച്ച് നമ്മുടെ ഷോട്ട് ഓൺ ടാർഗറ്റ് വളരെ കൂടുതലാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രീമിയർ ലീഗ് ടീമിൽ നമ്മൾ പ്രത്യേകിച്ച് ചാലഞ്ച് ചെയ്യുമ്പോൾ ഇത് കുറയ്ക്കണം. Look at Manchester City, ഏറ്റവും കുറവ് ഷോട്ട് ഓൺ ടാർഗറ്റ് എഗൻസ്റ്റ് ആണ് നേടിയിരിക്കുന്നത്. പിന്നെ ലിവർപൂളും ഒട്ടും മോശമല്ല ഷോട്ട് ഓൺ ടാർഗറ്റ് എഗൻസ്റ്റ് നേരിടുന്നതിൽ. അപ്പൊ ഈ ഒരു, അതായത് നമ്മൾ നേരിടുന്ന ഷോട്ട്സ് കുറവായിരിക്കണം. നമ്മൾ അടിക്കുന്ന ഷോട്ട്സ് കൂടുതലാണ് സ്വാഭാവികമായിട്ട്, പക്ഷെ നമ്മൾ നേരിടുന്ന ഷോട്ട്സും കുറവായിരിക്കും. ഇവിടെയാണ് നമ്മൾ ചെറിയ കൺസേൺ. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ട്രാൻസിഷൻ അറ്റാക്കിൽ നമ്മൾ ക്യാച്ച് ആവപ്പെടുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ സ്വാഭാവികമായിട്ടും as we grow up as a team നമ്മളത് കുറയ്ക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ I am massively impressed by Nottingham Forest lowest shot on target against. Really really impressed. And അവർക്ക് ശരിക്കും പറഞ്ഞാൽ 12 സേവ് അതിന്റെ പേരിൽ സേവ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. നമുക്ക് 23 സേവ് ചെയ്യേണ്ടി വന്നു. എന്നിട്ട് പോലും നമ്മൾ ഏഴെണ്ണേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ ഏഴെണ്ണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെണ്ണം മൈനസ് സാഞ്ചസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ 5 ഗോൾ കൺസീഡ് ചെയ്യുന്നു. സാഞ്ചസ് 2 ഗോൾ കൺസീഡ് ചെയ്തതിന്റെ പേരിൽ. So that is something that we have to be worried about. പിന്നെ ഷൂട്ടിങ്ങിന്റെ കാര്യമൊക്കെ വിട്, സ്ക്വാഡ് പാസിംഗിന്റെ കാര്യം വിട്. നമുക്ക് നോക്കാനുള്ള വേറൊരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോയി? പൊസഷൻ ആണ്. ആ പൊസഷൻ ആണ് നമുക്ക് നോക്കേണ്ട ഒരു കാര്യമുള്ളത്. And let's look at squad possession. This is Chelsea, this is Nottingham Forest, and let's look at these two factors. Chelsea pretty decent in possession. Manchester City is the highest. Surprise ഒന്നുമില്ല. ബ്രൈറ്റൺ പിന്നെ പറയണ്ട, സൂപ്പർ ഹൈ ലൈനാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, റിഡിക്കുലസ്ലി ഹൈ എന്താ പറയുക പൊസിഷൻ. പക്ഷെ നോട്ടിംഗം ഫോറസ്റ്റ് ഇപ്സ്വിച്ചിന്റെയും എവർട്ടനെക്കാട്ടിലും ഏറ്റവും കുറവാണ്. അപ്പൊ നാളെ മക്കളെ, നാളെ അല്ല, അതായത് കളി നിങ്ങൾ കാണുന്ന സമയത്ത് ഒടുക്കത്തെ ലോ ബ്ലോക്കിലായിരിക്കും നോട്ടിംഗം ഫോറസ്റ്റ് ഇരിക്കാൻ പോകുന്നത്. അപ്പൊ നല്ല ലോ ബ്ലോക്കും കളിക്കുന്ന, അതായത് ഒപ്പോണൻസിന് ഒരുപാട് shot on target against concede ചെയ്യാത്ത, കൗണ്ടർ അറ്റാക്കിംഗ് ആയിട്ടുള്ള നല്ല പേസി ആയിട്ടുള്ള കൗണ്ടർ അറ്റാക്കിംഗ് ടീം, അതായത് നമ്മുടെ കാലം ഹഡ്സൺ Odoi, welcome back to Stamford Bridge Callum Hudson Odoi. പിന്നെ ഉള്ളത് എളങ്ക. അപ്പൊ ഇങ്ങനത്തെയുള്ള അറ്റാക്കിംഗ് പ്ലെയേഴ്സ് ഉള്ള സിറ്റുവേഷനിലാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. So it's gonna be Pretty tricky. And let's look at the number of goals scored. Chris Wood ആണ്. ക്രിസ് വുഡ് അങ്ങനെ ഒരു പേസി അല്ല, പക്ഷെ ഒരു സോളിഡ് ഫോർവേഡ്. കാലം ഹഡ്സൺ-ഒഡോയി അടിച്ച ഒരു ഒറ്റ ഗോള് ലിവർപൂളിനെതിരെ ജയം നേടിയത്. പിന്നെ മോർഗൻ ഗിബ്സ് വൈറ്റ്. ആൻഡ് പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കഴിഞ്ഞ കളി തോറ്റുപോയി, ഫുൾഹാമായിട്ട് 1-0 തോറ്റു. പിന്നെ ജയിച്ചത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ലിവർപൂളിനെതിരെയും സൗത്ത് ആംപ്ടണെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ അവര് ജയിച്ചിരിക്കുന്നത്. സൗത്ത് ആംപ്ടണെതിരെ അവർ ജയിച്ചിരിക്കുന്നു, ലിവർപൂളിനെതിരെ ജയിച്ചിരിക്കുന്നു. പിന്നെ രണ്ട് തവണ ഡ്രോ പിടിച്ചു, അത് വുൾസുമായിട്ട് ഡ്രോ പിടിച്ചു, പിന്നെ പോരാത്തതിന് ബ്രൈറ്റണുമായിട്ട് ഡ്രോ പിടിച്ചു. ആൻഡ് എല്ലാ കളിയിലും കണ്ടറിയാം അവരുടെ number of goals conceded is very less. അപ്പൊ നമ്മള് 13 വർഷത്തിന് ശേഷമാണ് 3 കളികൾ അടുപ്പിച്ച് 4 ഗോൾ അടിക്കുന്നത്. അപ്പൊ നാളെ അങ്ങനെ ആ 4 ഗോളുകൾ അടിക്കാനായിട്ടുള്ള ഒരു സാധ്യത വളരെ കുറയ്ക്കും. വെരി ടൈറ്റ് ഗെയിം, വളരെ ചെറിയൊരു മാർജിനിലായിരിക്കും ജയവും തോൽവിയും തമ്മിൽ ഡിറ്റർമൈൻ ചെയ്യാൻ പോകുന്നത്. ട്രിക്കിയാണ് ചെൽസിയെ സംബന്ധിച്ച്. Pretty interesting. ലൈനപ്പിൽ പ്രത്യേകിച്ച് സർപ്രൈസ് ഒന്നും വേണ്ട, എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാവർക്കും ലൈനപ്പ് അറിയാം. കൈസേഡോ എൻസോ ആണോ ലാവിയ കൈസേഡോ ആണോ എന്നുള്ളത് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. ആൻഡ് പിന്നെ വേറെ പ്രത്യേകിച്ച് സർപ്രൈസ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇതുവരെ ലൈനപ്പിൽ. ഈ തോട്ട് പ്രോസസ് ആണ്. Do let me know guys നിങ്ങളുടെ thought process on the comment section. Thank you so much for watching. Signing FSK from Chelseakaaran.